കർത്തൃനാമത്തിന് മഹത്വം. എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഒരിക്കൽ കൂടി ഈ ശുശ്രൂഷയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയും എല്ലാവരോടുമുള്ള ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമുക്ക് നവോമി എന്ന അമ്മായിയമ്മ എപ്രകാരമായിരുന്നു എന്ന് നോക്കാം. രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: അങ്ങനെ അവൾ മരുമക്കളുമായി പാർത്തിരുന്ന സ്ഥലം വിട്ട് യഹൂദ ദേശത്തേക്ക് മടങ്ങിപ്പോകുവാൻ യാത്രയായി. ഒന്നാമതായി ഇവിടെ കാണുന്ന കാര്യം, അവൾ മരുമക്കളുമായി പാർത്തിരുന്ന സ്ഥലം വിട്ടു എന്ന്. നവോമിയുടെ മക്കൾ മരിച്ചു. മരുമക്കൾക്ക് അവരുടെ ചാർച്ചക്കാരും ബന്ധുക്കളും മൊവാബിലുണ്ട്. എന്നാൽ വയസ്സായ നവോമിയോട് കൂടെ നിന്നിട്ട് ഒരു പ്രയോജനവുമില്ല എന്ന് അറിഞ്ഞും അവർ അവരുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോയില്ല. തനിയെയായ മാതാവിനെ വിട്ട് അവർ പോകാഞ്ഞതിൻ്റെ കാരണം നവോമിക്ക് അല്ലെങ്കിൽ അവർക്ക് നവോമിയോടുള്ള ആ വലിയ സ്നേഹം മൂലമാണ്. അവർക്ക് വീട്ടിലേക്ക് പോകാമായിരുന്നു. ഒരുപക്ഷെ അവർ രണ്ടുപേരും ആയിരുന്നിരിക്കും മാതാവിനും കൂടി ആഹാരം തേടിക്കൊണ്ട് കൊടുത്തിരുന്നത്. അമ്മായിയമ്മ അവരെ ശുശ്രൂഷിച്ചു പോരുകയും ചെയ്തിരുന്നു. രണ്ടാമതായി നാം കാണുന്നു, സ്ഥലം വിട്ട് യഹൂദ ദേശത്തേക്ക് മടങ്ങിപ്പോകുവാൻ യാത്രയായി. അതുവരെ മാതാവിനോട് കൂടെ നിന്നു. നവോമി മൊവാബ് വിടാൻ തീരുമാനിച്ചപ്പോൾ അവർക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോകാമായിരുന്നു. അവർ വേറൊന്നും ചിന്തിക്കാതെ നവോമിയുടെ കൂടെ പുറപ്പെട്ടു എന്നാണ് നാം വായിച്ചത്. ഇതാണ് അവർ തമ്മിലുണ്ടായിരുന്ന ആ വലിയ ബന്ധത്തിൻ്റെ ആഴം. ഒരു പ്രതിഫലേച്ഛയുമില്ലാത്ത സ്നേഹം, അൺകണ്ടീഷണൽ ലവ്. ഈ രീതിയിൽ അമ്മാവിയമ്മയെ സ്നേഹിക്കണമെങ്കിൽ തിരിച്ചും അതേ രീതിയിൽ സ്നേഹം അനുഭവിപ്പാൻ കഴിഞ്ഞു എന്നുള്ളതിന് യാതൊരു സംശയമില്ല. 9-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: മരിച്ചവരോടും എന്നോടും നിങ്ങൾ ദയ ചെയ്തതുപോലെ യഹോവ നിങ്ങളോടും ദയ ചെയ്യുമാറാകട്ടെ. അവർ അവരുടെ ഭർത്താക്കന്മാരോട് ദയ കാണിച്ചു എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. അത് നവോമിക്ക് നന്നായി അറിയുകയും ചെയ്യാം. ഇപ്പോൾ അവർ തന്നോടും ദയ കാണിക്കുന്നു എന്ന് ഇത് നവോമി അംഗീകരിക്കുന്നു എന്നുള്ളത് വളരെ പ്രശംസനീയമായൊരു കാര്യമാണ്. ഇന്ന് പല അമ്മമാരും തങ്ങളുടെ മരുമക്കൾ ഏതൊക്കെ നിലയിൽ അവരെ ശുശ്രൂഷിച്ചാലും ഏതൊക്കെ നിലയിൽ അവരോട് സ്നേഹം കാണിച്ചാലും അവരെ സഹായിച്ചാലും അത് അംഗീകരിക്കാൻ വിമുഖത കാണിക്കുന്നവർ നമ്മുടെ ഇടയിൽ ധാരാളം ഉണ്ട് എന്നുള്ളതൊരു വാസ്തവമായ കാര്യമാണ്. എന്നാൽ നവോമി നമ്മുടെ മുമ്പിൽ നല്ല ഒരു മാതൃകയായി നിൽക്കുന്നു. നമുക്കിവിടെ നിന്നുകൊണ്ട് നമ്മിലേക്കൊന്ന് നോക്കാം. നാം എല്ലാവരും അമ്മാവിയമ്മമാരായിട്ടുള്ളവരുണ്ട്, മരുമക്കളായിട്ടുള്ളവരുമുണ്ട്.
ഇന്ന് പല ഭവനങ്ങളിലും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. മരുമക്കളെ ഉപദ്രവിക്കുന്ന മാതാക്കൾ പോലും നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്. ഒരുപക്ഷെ പുറത്ത് വളരെ മാന്യതയോടെ പെരുമാറുന്നവരായിരിക്കും, ആത്മീയർ എന്ന് നടിക്കുന്നവരായിരിക്കാം. എന്നാൽ ഭവനത്തിൻ്റെ ഉള്ളിൽ വളരെയേറെ പ്രതിസന്ധികൾ നടക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നു. തിരിച്ചും കാണുന്നുണ്ട്. പ്രായമുള്ള മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഭവനത്തിൽ നിന്ന് പോലും പുറത്താക്കുന്ന മരുമക്കളും നമ്മുടെ ഇടയിലുണ്ട്. ഞാനിത് വിശ്വാസികളുടെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. ഇതും വളരെ വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് ഇവിടെ പ്രസ്താവിക്കേണ്ടി വന്നത്. ദൈവവചനാടിസ്ഥാനത്തിൽ കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുവാനും അന്യോന്യം സ്നേഹിപ്പാനും ബഹുമാനിപ്പാനും ദൈവം നമ്മെയും സഹായിക്കുമാറാകട്ടെ. നവോമി അവരോട് പറയുന്നത് ശ്രദ്ധിക്കുക. യഹോവയുടെ കൈ എനിക്ക് വിരോധമായി പുറപ്പെട്ടിരിക്കയാൽ ഞാൻ നിങ്ങളെ ഓർത്ത് വ്യസനിക്കുന്നു. മരുമക്കളുടെ ഭാവി ഓർത്ത് വ്യാകുലപ്പെടുന്ന നവോമി തൻ്റെ കുറവ് മൂലമാണ് യഹോവയുടെ കൈ വിരോധമായിരിക്കുന്നത് എന്ന് നവോമി മനസ്സിലാക്കിയെന്ന് മാത്രമല്ല, താൻ കാരണം അവരുടെ ഭാവി ഇല്ലാതെയാകുന്നു എന്നുള്ള വ്യാകുലം, അതും നവോമിയുടെ നല്ല ഒരു മാതൃകയാണ്. നമുക്ക് മാനുഷികമായി ചിന്തിച്ചാൽ അന്യജാതിക്കാരത്തികളായ സ്ത്രീകളോട് എന്തിനാണ് ഇത്ര ദയ കാണിക്കുന്നതെന്ന് തോന്നിയേക്കാം. എന്നാൽ നവോമിയെ സംബന്ധിച്ചിടത്തോളം അവർ തൻ്റെ മക്കൾ തന്നെയാണ്. തന്നെ ശുശ്രൂഷിച്ച, തനിക്ക് അധ്വാനിച്ച ആഹാരം തന്ന, തന്നെ സ്നേഹിച്ച മക്കൾ. നാം അറിയുന്നത് പോലെ ഓർപ്പ നവോമിയെ ചുംബിച്ച് കരഞ്ഞ് തൻ്റെ ജനത്തിൻ്റെയും തൻ്റെ ദേവൻ്റെയും അടുക്കൽ മടങ്ങിപ്പോയി എന്ന് നാം കാണുന്നുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. അവളുടെ ആ കരച്ചിൽ യാതനാ സ്ഥലത്ത് ഇന്നും തുടരുന്ന കരച്ചിലായി മാറി. ഒരുമിച്ച് അധ്വാനിച്ച് ഒരുമിച്ച് ആഹാരം കഴിച്ച് കഴിഞ്ഞ രണ്ടുപേർ രണ്ട് സ്ഥലത്തേക്ക് വേർപെട്ടു പോയത് എത്ര ദുഃഖം ഉളവാക്കുന്നതാണ്. ഒരാൾ നിത്യസന്തോഷത്തിലേക്കും ഒരാൾ നിത്യയാതനാ സ്ഥലത്തേക്കും പോയി. രണ്ടുപേരും തീരുമാനങ്ങൾ എടുപ്പാൻ നിമിഷങ്ങളാണ് എടുത്തത്. പക്ഷേ ആ നിമിഷങ്ങളിലെ തീരുമാനം ഓർപ്പയ്ക്ക് തീരാ നഷ്ടമായപ്പോൾ രൂത്തിന് തീരാ സന്തോഷത്തിൻ്റെ തുടക്കമായിരുന്നു. എന്നെ കേൾക്കുന്നവരിൽ ആരെങ്കിലും ഈ നിത്യസന്തോഷത്തിൻ്റെ അവകാശികൾ ആകാത്തവരുണ്ടെങ്കിൽ നിന്റെ മുമ്പിൽ രണ്ട് വാതിലുകൾ തുറന്നു വെച്ചിരിക്കുന്നു. ഒന്ന് അനുഗ്രഹത്തിൻ്റെ വാതിലും ഒന്ന് ശാപത്തിൻ്റെയും നാശത്തിൻ്റെയും വാതിലും. ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അത് നിത്യശിക്ഷാവിധിയിലേക്കല്ലാതെ നിത്യസന്തോഷത്തിലേക്ക് ആയിത്തീരട്ടെ.
ദൈവം നമ്മെ തൻ്റെ പുത്രനിൽ കൂടെ നിത്യരക്ഷയ്ക്ക് അവകാശികളാക്കി തീർത്തു. അതോർത്ത് നമുക്കവനെ സ്തുതിക്കാം. അതുപോലെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ എപ്രകാരം ആയിരിക്കുന്നു എന്നുള്ളതും നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. ഏതെങ്കിലും തരത്തിൽ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് യഥാസ്ഥാനപ്പെട്ട് മുമ്പോട്ട് പോകാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ദൈവനാമം മാത്രം മഹത്വമെടുക്കുമാറാകട്ടെ.